തനുവിനെയും കൊണ്ട് തനുവിൻ്റെ അമ്മ കളിക്കുകയാണ്. അലൈൻ എയർപോർട്ട് കൂടെ കളിക്കുക. തനു ഇങ്ങനെ കംപ്ലൈൻറ്റ് ചെയ്യൽ തുടങ്ങി. ഞാനിവിടെ വി I പികളെ റൂമാണ് പറഞ്ഞ് ഞങ്ങൾക്ക് എല്ലാ എല്ലാവർക്കും ഞങ്ങളെ ഇങ്ങോട്ട് കയറ്റി വിട്ടു. ഇവിടെ കുഞ്ഞിനെയും കൊണ്ട് വന്നിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങളിവിടെ വന്നിരിക്കുകയാണ്. ആരുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ, ശ്രീമോളും കുട്ടിയും ഞാനും.
മരുന്ന് കൊടുക്കണ്ട. മരുന്ന്.
അപ്പം ഞാനും ശ്രീമോളും കുട്ടിയും ഇവിടെ ഞങ്ങൾക്ക് മാത്രം, വേറെ ഒരാളും ഉണ്ട്.
ഞങ്ങൾ ആൾ മാത്രം.
അതെ, ഞങ്ങൾ മാത്രം. ഫ്ലൈറ്റൊക്കെ അങ്ങനെ അവിടെ നിൽക്കുന്നുണ്ട് പുറത്ത്. അങ്ങനെ ഇത് കൂടെ ഫ്ലൈറ്റ് കാണുന്നുണ്ട്. സൂം ചെയ്താൽ കാണും. വണ്ടിയിൽ പോയി ഇങ്ങനെ കയറ്റും എല്ലാവരും. ആ, അവിടെയാണ് ഫ്ലൈറ്റ്. ഫ്ലൈറ്റിൽ അത് ലഗേജുകൾ കൊണ്ടേക്കാവില്ല ശ്രീമോളെ? ആ വണ്ടികൾ ഇങ്ങനെ പോണുണ്ടേ, നമ്മളുടെയൊക്കെ ലഗേജുകൾ കൊണ്ടേക്കാവും പോയി ഓരോ. പക്ഷെ ചായ, കോഫി ഈ വകയൊന്നും ഇവിടെ കിട്ടാനുള്ള വഴിയില്ല. ഫുഡ് എന്തെങ്കിലുമൊക്കെ വേണം, നമ്മൾ കൈ പിടിച്ച് വരണം, അല്ലാതെ നമുക്ക് പ്രത്യേകിച്ചൊന്നും കിട്ടാനില്ല. ടോയ്ലറ്റിൻ്റെ അവിടെ എന്തോ ഒരു എമർജൻസി വന്നിട്ടുണ്ട്, എന്താണെന്ന് അറിയില്ല. എല്ലാ ആൾക്കാരും അങ്ങോട്ട് ഓടിക്കൂടി ചെല്ലണുണ്ട്. എന്തോ അവിടെ സംഭവിച്ചിട്ടുണ്ട്, എന്താണെന്ന് അറിയത്തില്ല. എന്താണ് അവിടെ?
എന്താ തല കറങ്ങി വീണ, താഴെ വീണൊക്കെ. പക്ഷെ എന്ത് പറ്റിയെന്നോ, പ്രഷറാ ഷുഗറൊക്കെ.
താത്തരയില ആരാണ്?
ഏ ഒരു മലയാളി തന്നെയാണ്.
ആ താ
താഴെ വീണിട്ട് ഇപ്പൊ എണീറ്റ് ഇരിക്കുന്നുണ്ട്.
സ്ത്രീകളാണോ?
അല്ല, ആണാണ്.
അതെ.
ആ, ചെറുപ്പക്കാരനാണ്. പക്ഷെ എന്ത് ഭക്ഷണത്തിന്റെ ഭക്ഷണം കഴിക്കാതെ വന്നതോ
ആ,
പ്രഷറോ ഷുഗറൊക്കെ ഉള്ളതല്ലോ ആയിട്ടുണ്ടോ.
അതാവും സമയത്ത് ആ
എണീറ്റ് ഇരിക്കുന്നുണ്ട് ആള്, കുഴപ്പമില്ല ഇപ്പൊ.
ഇതാണ് സംഭവം. ഫ്ലൈറ്റിലേക്കുള്ള വേണ്ട വെള്ളം ടാങ്കിൽ വന്നിട്ട് അതിലേക്ക് വെള്ളം അടിക്കുന്നുണ്ട്. അതുപോലെ ലഗേജ് കയറ്റി വിടുന്നുണ്ട്. കണ്ടോ, ലഗേജുകളെല്ലാം ഫ്ലൈറ്റിലേക്ക് കയറ്റുന്നു. എന്നിട്ടതാ വെള്ള ടാങ്കിൽ നിൽക്കുന്നു. വെള്ളം വന്ന വണ്ടി, വെള്ളം വന്ന വണ്ടി.
പയ്യനുണ്ട്, പാവത്തിന് വിളിച്ചു. ഇനിയിപ്പോ ഭയങ്കര പേടിയായി. ഇപ്പൊ പോകാൻ പറ്റുമോ? കാലാവസ്ഥ തങ്ങളാലോചിച്ചിട്ടാണ് പറയാനുള്ളത്. ഞാനും പറയാനുണ്ട്. പിന്നെ ഇപ്പൊ ഓളില്ലാതെ അല്ല, പിന്നെ എന്തായാലും പിന്നെ കഴിഞ്ഞിട്ട് നോക്കാം, കഴിഞ്ഞിട്ട്
ഫ്ലൈറ്റ് അതിൽ പൊങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്.
രണ്ട് ദിവസം ഹോസ്പിറ്റലിലും ഉണ്ടാവുമല്ലോ. അതൊക്കെ അതിൻ്റെ രാവിലെ ഓളോട് അങ്ങനെ വർത്താനം പറയാം. ആർക്കും ഭർത്താവ് നല്ല കുറച്ചൊക്കെ വിധി അങ്ങനെയാണെങ്കിൽ ഞാൻ കൊണ്ടുപോകും. ഏഹ് ഇനി അതല്ലെങ്കിലും അതാ ഇപ്പൊ നല്ലത് വിചാരിക്കുക. കുഴപ്പമൊന്നുമില്ല, ഉണ്ടെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ കാരണം ഇവിടുന്ന് ഇപ്പോൾ സെറ്റാക്കി ഇല്ലെങ്കിൽ അതിനുള്ള ഗുണം ഉണ്ടെങ്കിൽ അതിനുള്ള ഗുണം.
കുറേ ഫ്ലൈറ്റുകളുണ്ട് അവിടെ ഇവിടെയൊക്കെ ഇട്ട് വന്ന്. ജാലകത്തിൻ്റെ ഇടയിൽ കൂടെ എത്രയൊക്കെ കാട്ടിത്തരാൻ പറ്റുള്ളൂ. കുറേ ഫ്ലൈറ്റ് ഉണ്ട്.
പിന്നെ
ഒന്ന് രണ്ട്.
ഉണ്ടാവും കേട്ടോ. ഓക്കെ, ഈ വാട്സപ്പിൽ നിന്നോ പറഞ്ഞാൽ മതി. ഞാൻ ഏത് പൊരുത്തപ്പെടുകയും ദ്വാരക്കുകയും മതി. ശരിക്കും നിയമം എന്താ അറിയോ? വന്നോ, എന്നാലും ബാക്കിയുള്ള യാത്രക്കാരെത്ര ബുദ്ധിമുട്ടാവും. ഇങ്ങനെ എത്ര ആളുകൾ ജോലിയും കാര്യങ്ങളും.
എനിക്കുള്ള ഫ്ലൈറ്റാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതാ വന്ന് വന്ന് ഈ ഫ്ലൈറ്റിലാണ് ഞങ്ങൾ പോകുന്നത്, വന്ന് ലാൻഡ് ചെയ്യുന്നത്. ഇതാണ് ആ ഫ്ലൈറ്റ്, ഞങ്ങൾക്ക് പോകാനുള്ള ഫ്ലൈറ്റ്. ഇപ്പം വരും ഇപ്പം വരും ഇപ്പം വരും. അതാ ഇതാണ് ഞങ്ങളുടെ ഫ്ലൈറ്റ് എക്സ്പ്രസ്.
Hello, yeah yeah
തുനിക്കുട്ടാ, നമുക്കുള്ള ഫ്ലൈറ്റ് എത്തിയിരിക്കുന്നു. അതാ അതാ വന്ന്
yeah yeah yeah. No, I already chatted.
ഈ Flight. ആ
Hello.
ബസ് പോണ ബസ് ബസ് ആൾക്കാരെയും കൊണ്ട് പോണ. പത്ത് അമ്പത്താറ് ഫ്ലൈറ്റിലേക്കുള്ള ആൾക്കാരെ വിളിച്ചു തുടങ്ങി. ഞങ്ങൾ പോവാണ്. എല്ലാവരും ബസ്സിലേക്ക് കയറാനുള്ള തയ്യാറെടുപ്പിന് വരിയിൽ നിൽക്കുകയാണ്. ഞങ്ങൾ ലിഫ്റ്റിൽ വന്നിറങ്ങി. രണ്ട് ബസ്സുണ്ട്. അപ്പോൾ ഒരു ബസ്സിൽ കയറിക്കോളാം. ഓ, ബസ്സിലെല്ലാവരും ഉണ്ട്. സീറ്റില്ലല്ലേ? എൻ്റെ പയ്യന്മാർ ഞങ്ങൾക്ക് എണീറ്റ് തന്നു. നമ്മളെ ഫ്ലൈറ്റിന് പോകാൻ വേണ്ടി.
ഞങ്ങളിങ്ങനെ ബസ്സിൽ കാത്തിരിക്കുകയാണ്. ഞാൻ അങ്ങോട്ട് പോണം.
ഏട്ടൻ പോവൽ തുടങ്ങി. ഡ്രസ്സ് പിന്നെ ഉറങ്ങി.
തിരക്കാണ്.